Hello, welcome back to Kaathus Psc Bullet. Sure shot current അഫയേഴ്സിൻ്റെ 26-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പഠിക്കാനുള്ളത് ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയെ കുറിച്ചിട്ടാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ഫാത്തിമ ബീവി ജനിച്ചത് 1927 ഏപ്രിൽ 30-ാം തീയതിയാണ്. പത്തനംതിട്ട ജില്ലയിലാണ് ജനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഫാത്തിമ ബീവി ജനിച്ചത് 1927 ഏപ്രിൽ 30 പത്തനംതിട്ട ജില്ലയിലാണ്. സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ പരമോന്നത പുരസ്കാരമായ കേരളപ്രഭ പുരസ്കാരം 2023-ൽ ലഭിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് നമ്മുടെ ഫാത്തിമ ബീവിക്ക്. ഇത് ലഭിക്കുമ്പോൾ ഫാത്തിമ ബീവി അന്തരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മരണാനന്തരമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ രണ്ടാമത്തെ പരമോന്നത പുരസ്കാരമായിട്ടുള്ള കേരളപ്രഭ പുരസ്കാരം 2023-ലാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് വർഷമാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 2023, കഴിഞ്ഞ വർഷമാണ്. ഓക്കെ, അടുത്തത് തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യ മുസ്ലിം വനിതയാണ് ഫാത്തിമ ബീവി. തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യത്തെ മുസ്ലിം വനിതയാണ് ഫാത്തിമ ബീവി. BL പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യ പെൺകുട്ടിയാണ്. ഓക്കെ, BLന്റെ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടുന്ന ആദ്യ പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ആദ്യ മുസ്ലിം വനിതാ അഭിഭാഷക. സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ ചോദിക്കാം കേട്ടോ. തിരുവിതാംകൂറിലെ ആദ്യ മുസ്ലിം വനിതാ അഭിഭാഷകയാണ്. അതുപോലെ തന്നെ ഇൻകം ടാക്സ് അപ്പിലിയേറ്റ് ട്രിബ്യൂണലിന്റെ ആദ്യ വനിതാ അംഗം കൂടിയാണ്. ഓക്കെ, ഇൻകം ടാക്സ് അപ്പിലിയേറ്റ് ട്രിബ്യൂണലിന്റെ ആദ്യത്തെ വനിതാ അംഗമാണ്. തിരുവിതാംകൂറിലെ ആദ്യ മുസ്ലിം വനിതാ അഭിഭാഷക കൂടിയാണ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി. ഇനി കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കാം കേട്ടോ. കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയാണ്. പിന്നെ നമ്മൾ ഫാത്തിമ ബീവിയെ കുറിച്ച് പഠിച്ചപ്പോൾ തുടക്കത്തിൽ പഠിക്കാനുള്ള എന്താണ്? സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ്. ഈ ഒരു ഇതാണ് എപ്പോഴും ചോദിക്കാറുള്ളത് അല്ലേ? സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയാണ്. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ മുസ്ലിം വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീവി. കിട്ടിയല്ലോ. അടുത്തത് ഇനി സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന കാലയളവ് ഒന്ന് പറയാം. 1989 മുതൽ 92 വരെയായിരുന്നു. ഓക്കെ, 89 മുതൽ 92 വരെ സുപ്രീം കോടതി ജഡ്ജി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് സ്റ്റേറ്റിന്റെ ഗവർണർ പദവി അലങ്കരിച്ചിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. തമിഴ്നാട് ഗവർണറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത കൂടിയാണ് ഫാത്തിമ ബീവി. ഗവർണർ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി വനിത കൂടിയാണ് ഫാത്തിമ ബീവി. പ്രഥമ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗം കൂടിയാണ്. ഓക്കെ, പ്രഥമ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗം കൂടിയാണ് ഫാത്തിമ ബീവി. ഇനി അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലും ആദായ നികുതി അപ്പിലിയേറ്റ് ട്രിബ്യൂണലിലും അംഗമായിരുന്നു. ഓക്കെ, അപ്പം എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലും ഇൻകം ടാക്സ് അപ്പിലിയേറ്റ് ട്രിബ്യൂണലിലും അംഗമായിട്ടുണ്ട്. പിന്നെ കേരളത്തിന്റെ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ കൂടിയാണ്. ഓക്കെ, കേരള പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷയാണ്. നീതിയുടെ ധീരസഞ്ചാരം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ശ്രദ്ധിക്കുക. നീതിയുടെ ധീരസഞ്ചാരം എന്ന ജീവചരിത്രം എഴുതിയത് KT Ashraf ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയുടെ ജീവചരിത്രമാണ് നീതിയുടെ ധീരസഞ്ചാരം. നമ്മുടെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെഴുതിയത് KT Ashraf ആണെന്ന് ഓർത്തിരിക്കുക. ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഫാത്തിമ ബീവിയെ കുറിച്ച് സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയാണ് നീതിപാതയിലെ ധീരവനിത. ഓക്കെ, നീതിപാതയിലെ ധീരവനിതയാണ് ഫാത്തിമ ബീവിയെ കുറിച്ച് സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയ ഡോക്യുമെന്ററി. ഇത് സംവിധാനം ചെയ്തത് പ്രിയ രവീന്ദ്രനാണ്. ഓക്കെ, പ്രിയ രവീന്ദ്രന്റെ സംവിധാനത്തിലാണ് കേട്ടോ നീതിപാതയിലെ ധീരവനിത ഡോക്യുമെന്ററിയാണ് സാംസ്കാരിക വകുപ്പ് തയ്യാറാക്കിയതാണ്. ഇനി ലാസ്റ്റ് ഇതാണ്, ജസ്റ്റിസ് ഫാത്തിമ ബീവി അന്തരിച്ചത് 2023 നവംബർ 23 ഓക്കെ, 2/23 കേട്ടോ. 2023 നവംബർ 23 ആ ധീര വനിത നമ്മളെ വിട്ടു പോയത്. ഓക്കെ, അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് ഫാത്തിമ ബീവി. ഓക്കെ, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. കേരളപ്രഭ അവാർഡ് ചിലപ്പോൾ വർഷമായിരിക്കാം ചോദിക്കുക, അന്തരിച്ച വർഷമായിരിക്കാം. ഓക്കെ, അങ്ങനെ ചോദിക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ജീവചരിത്രമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചോദിക്കാം. പിന്നെ സ്റ്റേറ്റ്മെന്റ് ലെവലിൽ നേരത്തെ പറഞ്ഞ സുപ്രീം കോടതിയുടെ ആദ്യ ജഡ്ജി അല്ലെ, ആദ്യ വനിതാ ജഡ്ജി, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇൻകം ടാക്സ്. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലൊക്കെ വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടോ അങ്ങനെയൊക്കെ ഇതാവും. അതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.